അപ്പം ഞങ്ങളങ്ങനെ സേലം ടൗണൊക്കെ അത്യാവശ്യം കണ്ട് നേരെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഈ യാത്രക്കിടയിൽ നമുക്കറിയാം, സേലത്തു നിന്ന് പ്രത്യേകിച്ച് എറണാകുളത്തേക്ക് വരുമ്പോൾ നമ്മുടെ പഴയ ദേശീയപാത നാൽപ്പത്തിയേഴ്. അപ്പം ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് അതിനെക്കുറിച്ച് തന്നെയാണ്. കാരണം ഇപ്പോൾ അതിൻ്റെ പേര് മെയിനായിട്ട് ഉള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തി നാലെന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു റോഡിന് ഏകദേശം അറുന്നൂറ്റി അറുപതോളം കിലോമീറ്റർ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററോളം നീളം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം ഇതിന് മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ്റി പത്ത് മൈലേ ദൂരമുള്ളൂ. ബാക്കി എവിടെ പോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് പറയാനുണ്ട്. ശരിക്കും ഈ നാഷണൽ അന്നത്തെ നാഷണൽ ഹൈവേ നാ നാൽപ്പത്തി ഏഴ് നമ്മളെല്ലാം ഒരു പക്ഷേ പുസ്തകങ്ങളിലൊക്കെ പഠിച്ചിരിക്കുന്ന ഒരു ദേശീയപാതയാണ് നാൽപ്പത്തിയേഴ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയപാതയാണ്. അത് പാലക്കാട് വാളയാറ് തൊട്ട് ആദ്യം പാറശാല വരെ കേരളത്തിലൂടെ കടന്നു പോകുന്നു. അത് കഴിഞ്ഞ് തീ കന്യാകുമാരി വരെയുണ്ടത്. അപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് സേലത്തേക്ക് ഏകദേശം അറുന്നൂറ്റി അറുപത്തി ആറോളം കിലോമീറ്റർ നീളത്തിൽ ഉണ്ടായിരുന്നൊരു ഹൈവേ ആണ്. ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കേരളത്തിലെ പാറശാല മുതൽ അല്ല കന്യാകുമാരി മുതൽ ഇടപ്പള്ളി വരെയുള്ള ഭാഗം പഴയ നാഷണൽ ഹൈവേ പതിനേഴിൻ്റെ ഭാഗമാക്കി നേരെ മുംബൈയിലേക്ക് നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ അങ്ങനെ ഒരു വ്യത്യാസം വരുന്ന വന്നിരുന്ന വന്ന് വന്നതുകൊണ്ട് പഴയ എൻ എച്ച് നാൽപ്പത്തി ഏഴ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്പർ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാണ്. ഇതിൻ്റെ ഒരു ദൂരം എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ്റി നാൽപ്പതായിട്ട് ചുരുങ്ങി. ഇപ്പോൾ ശരിക്കും ഈ ഒരു ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് നമ്മുടെ കേരളത്തിലെ കൊച്ചി, അതായത് ഇടപ്പള്ളി മുതൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇടപ്പള്ളി മുതൽ സേലം വരെയാണ്. ഇടപ്പള്ളി എന്ന് പറയാൻ പറ്റില്ല, കൊച്ചി നഗരവും ത്തിലെ കൊച്ചി നഗരവും ഈ ദേശീയപാതയുടെ ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. അതുപോലെ ഇത് കേരളത്തിൻ്റെ കടലോര പ്രദേശങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു ഹൈവേ ആണ്. നമുക്കറിയാം, ആ സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ പാലവും ഈ ഹൈവേയിൽ ആയിരുന്നു. അത് കുമ്പളത്തെയും അരൂരിനെയും തമ്മിൽ ബന്ധിക്കുന്ന ബന്ധിപ്പിക്കുന്ന അരൂർ പാലമായിരുന്നു. ഇതൊക്കെ നമ്മൾ പല സ്ഥലത്തും വായിച്ചും അല്ലെങ്കിൽ നമ്മൾ പുസ്തകങ്ങളൊക്കെ പഠിച്ച് അറിവുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ആകർഷണം, കേരളത്തിലെ ഏക തുരങ്ക ദേശീയപാത അല്ലെ തുരങ്കമുള്ള ഒരു ഭാഗം പാലക്കാട് ചുരം കടന്നു പോകുന്ന ആ ഒരു തുരങ്കം കുതിരാൻ. കുറേ വർഷങ്ങളുടെ പ്രയത്നത്തിന് ശേഷമാണ് നമ്മൾ കുതിരാൻ തുരങ്കം റെഡിയാക്കിയെടുത്തത്. ഇപ്പോഴും അതിൽ ഒരു റോഡിൽ കൂടെ മാത്രമേ ഗതാഗതം നടക്കുന്നുള്ളൂ. മറ്റേ തുരങ്കത്തിൽ വീണ്ടും എന്തോ കല്ലിടിച്ചിലോ മണ്ണിടിച്ചിലോ ഒക്കെ ഉണ്ടായി. അതിപ്പോൾ തൽക്കാലം അടച്ചിരിക്കുകയാണ്. ഏതായാലും ഒരു നാലഞ്ച് മാസത്തോളമായിട്ട് അത് അടച്ചിരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ നാല് വരിയുള്ള അതേപോലെ തന്നെ ഭാഗികമായിട്ട് ആറ് വരിയുള്ള ഒരു ദേശീയപാത, കേരളത്തിലെ ഏക ദേശീയപാതയാണ് ഈ നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ വടക്കേ അറ്റം സേലത്തും ഇപ്പോൾ തെക്കേ അറ്റം ഇടപ്പള്ളിയിലെ എൻ എച്ച് അറുപത്തി ആറിലുമാണ് ഇപ്പോൾ ഈ ദേശീയപാതയുടെ രണ്ട് എൻഡുകൾ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ എൻ എച്ച് പതിനേഴ് ഇപ്പോൾ എൻ എച്ച് അറുപത്തി ആറെന്നാണ് പുതിയ എൻ്റെ പേര്. അത് എൻ എച്ച് പതിനേഴ് ആദ്യം ബോംബെയിലെ മഹാരാഷ്ട്രയിലെ പനവേൽ വരെയായിരുന്നു ഇടപ്പള്ളിയിൽ നിന്നും. പക്ഷേ ഇപ്പോൾ അത് ആരംഭിക്കുന്നത് കന്യാകുമാരിയിൽ നിന്നാണ്. അത് എൻ എച്ച് അറുപത്തി ആറിൻ്റെ ഭാഗമാക്കിയിട്ട് ഇപ്പോൾ അത് ആറ് വരിയാക്കാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ നാഷണൽ ഹൈവേ കൂടെ വൈറ്റിലയിൽ നിന്നും തിരുവനന്തപുരത്തിന് തിരുവനന്തപുരം ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ അരൂർ കഴിയുമ്പോൾ മുതൽ നമ്മൾക്ക് ഈ ദേശീയപാതയുടെ പണി നടക്കുന്ന കാഴ്ചകൾ കാണാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതുപോലെ രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ കേരളത്തിൽ കൂടെ നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്ററും തമിഴ്നാട്ടിൽ കൂടെ നൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്ററുമാണ് ഈ ഒരു ദേശീയപാത കടന്ന് പോകുന്നത്. നേരത്തെ ഇത് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നത് എൻ എച്ച് അറുപത്തിയാറിൻ്റെ ഭാഗങ്ങളും കൂടെ ഉണ്ടായിരുന്നപ്പോൾ, അതായത് ഈ പാത പാറശാലയിൽ നിന്ന് ആയിരുന്നപ്പോൾ എൻ എച്ച് അറുപത്തിയാറിന് ആയിരുന്നപ്പോൾ ഈ ദേശീയപാതയുടെ ഏകദേശം നാനൂറോളം കിലോമീറ്റർ കേരളത്തിൽ കൂടെ തന്നെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളും കൂടെ ഉണ്ട് ഇതിൽ. അതുപോലെ ഇതിലെ പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങുന്ന സേലം, അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ തന്നെ കോയമ്പത്തൂർ, രണ്ടും സിറ്റികളാണ്. കോയമ്പത്തൂരിൻ്റെ ഔട്ടറിലൂടെയാണ് ശരിക്കും ഈ മധുക്കര എന്നുള്ള ഭാഗത്താണ് ഈ ദേശീയപാത കോയമ്പത്തൂർ സൈഡിലേക്ക് കടന്നു പോകുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സ്വാഭാവികമായിട്ടും വാളയാർ, നമ്മുടെ പാലക്കാട്, തൃശ്ശൂർ, പിന്നെ എറണാകുളം ഇടപ്പള്ളിയിൽ അത് തീരുകയും ചെയ്യുകയാണ്. ഈ ദേശീയപാതയിൽ ഏകദേശം എട്ടോളം ടോൾ പ്ലാസകൾ, അത് തമിഴ്നാട്ടിലെ വൈകുണ്ഠം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് ഒരു ടോൾ പ്ലാസ, വിജയമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, കാണിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വേറൊരു ടോൾ പ്ലാസയുണ്ട്, പിന്നെ ചുള്ളിമട അത് കേരളത്തിലാണ്, അവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ ടോൾ പ്ലാസ. പിന്നെ ഉള്ളത് പന്നിയങ്കര, അതും കേരളത്തിലാണ്. പിന്നെ പാലിയേക്കര. അങ്ങനെ മൂന്ന് സ്ഥലത്താണ് എൻ്റെ ഒരു സോറി ആ മൂന്ന് സ്ഥലത്താണ് കേരളത്തിലെ ടോൾ പ്ലാസകളുള്ളത്. മൊത്തം ആറ് ടോൾ പ്ലാസയാണ്. അതേപോലെ തന്നെ നമ്മൾ ശരിക്കും ദേശീയപാതയെക്കുറിച്ച് നമുക്ക് ഒരു കേരളീയർക്ക് പ്രത്യേകിച്ചും ഒരു അവഗാഹം ഉണ്ടായത്, ഒരറിവുണ്ടായത് ശരിക്കും ഈ ഒരു ദേശീയപാതയാണ്. നമ്മൾ ശരിക്കും കേരളീയരെ ഒരു ദേശീയമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ അറിയ അറിയുന്നത് ഈ ഒരു ദേശീയപാതയുടെ കാര്യങ്ങളാണ്. എൻ എച്ച് നാൽപ്പത്തിയേഴ് സേലം ടു കന്യാകുമാരി വളരെ പ്രസിദ്ധമായിരുന്നു. അപ്പോൾ ആ ഒരു റോഡിലൂടെ ഞാനിങ്ങനെ പോകുമ്പോൾ അനവധിയായിട്ടുള്ള കാഴ്ചകൾ. ഇപ്പോൾ ഒരു ടോൾ പ്ലാസയിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ടോൾ പ്ലാസ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇച്ചിരി മുമ്പ് പറഞ്ഞായിരുന്നു, ഇത് വിജയമംഗലം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് ഇപ്പോൾ കുറേ പണികളും ഇത് ദേശീയപാതയുടെ അതിൻ്റെ നവീകരണത്തിനോട് അനുബന്ധിച്ച് നടക്കുന്നുണ്ട് പല സ്ഥലത്തും. ആദ്യമൊക്കെ ഈ ദേശീയപാത നാല് ലൈനിൽ അല്ലെങ്കിൽ ആറ് ലൈന് വരുമ്പോഴും അന്നൊന്നും പ്രധാന ജംഗ്ഷനുകളിൽ കൂടുതൽ ഫ്ലൈ ഓവറുകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, അതേപോലെ തന്നെ തമിഴ്നാട്ടിലും ഇതേപോലെ ഈ ദേശീയപാത കടന്നു പോകുന്ന സ്ഥലത്ത് ഇഷ്ടംപോലെ സ്ഥലത്ത് പല സ്ഥലത്തും അതേപോലെ ഈ ഫ്ലൈ ഓവറുകൾ പണിയുന്ന പണികളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേശീയപാത നമ്മൾ കടന്ന് ഈ ഒരു റോഡിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എനിക്ക് ഞാനൊരു ബാക്ക് സീറ്റിൽ റൈറ്റ് സൈഡിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം എനിക്ക് ഇവിടുന്ന് മാറാൻ പറ്റില്ല, ഈ സൈഡിൽ കാണുന്ന ഒരു കാഴ്ചകൾ മാത്രമേ എനിക്ക് പകർത്താൻ പറ്റുന്നുള്ളൂ. എന്നിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ. അല്ലെങ്കിൽ പണ്ടാണെങ്കിലും ഇതിലെ കടന്നു പോകുമ്പോൾ നമുക്കൊരു കണ്ണിനൊരു പ്രത്യേക സുഖം, മനസ്സിനൊരു കുളിർമ ഒക്കെ ഈ ദേശീയപാതയുടെ അരികിലൂടെ കടന്നു പോകുമ്പോൾ, ദേശീയപാതയിലൂടെ കടന്നു പോകുമ്പോഴുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത തെങ്ങ് തോപ്പുകളുടെ കാഴ്ച ഒന്ന്, അതേപോലെ തന്നെ ആ സമയത്ത് സൂര്യകാന്തി അടക്കമുള്ള വിളവുകളുടെ കാഴ്ചകൾ, അങ്ങനെ പലതരത്തിലുള്ള വിളവുകളുടെ കാഴ്ചകൾ, ഇതൊക്കെ ഈ ദേശീയപാതയിൽ വളരെ സമ്പന്നമായിട്ട് നമുക്ക് കാണാൻ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലം കുറേ കാഴ്ചകളായിരുന്നു. കുറേ അതുപോലെ കരിമ്പും തോട്ടം, അങ്ങനെ എന്തൊക്കെയോ കുറേ എനിക്ക് എൻ്റെ ഓർമ്മയിലിപ്പോൾ കൃത്യമായിട്ട് ഇല്ല. എന്നിരുന്നാൽ പോലും ഞാൻ തൊണ്ണൂറ്റി മൂ നാല് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിൽ ഈ ദേശീയപാതയിലൂടെ ഞങ്ങൾ ലോറിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഏകദേശം മുപ്പത്തി മുപ്പത് വർഷത്തോളമായിരിക്കുന്നു അത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ മാറിയിരിക്കുന്നു. അന്ന് വെറും ഡബിൾ ലൈൻ ഹൈവേ ആയിരുന്നത് ഇന്നിപ്പോൾ ആറ് ലൈനിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ഞാനിരിക്കുകയാണ്.